മക്കളെ, നമ്മളെ ഒലിപ്രങ്കടവ് ഭാഗത്ത് ഒരു അടിപൊളി കിടിലം വീട് നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ട് തന്നെ പൊന്നുമക്കളെ, ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. ഈ വീട് നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, നല്ലൊരു ബിൽഡിങ്ങിനും കൂടി പറ്റിയ സ്ഥലമാണ്. എന്ന് വെച്ചാൽ നല്ല മെയിൻ റോട്ടിലുള്ള അടിപൊളി കിടിലം വീടാണ്. 8.75 സെന്റ് സ്ഥലത്താട്ടെ ഈ വീട് നിൽക്കുന്നത്. അതിൽ 5 ബെഡ്റൂം ഉണ്ട്, 5 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡൈനിങ് ഹോള്, സിറ്റ് ഔട്ട്, കിച്ചണൊക്കെ നല്ല വൃത്തിയുള്ളൊരു അടിപൊളി കിടിലം വീടാണ്. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എവിടെ? നമ്മളെ മലപ്പുറം ജില്ലയിൽ ഒലിപ്രംകടവ് ഭാഗത്ത് മുതിരപ്പറമ്പ് എന്ന സ്ഥലത്താണ്. എന്ന് വെച്ചാൽ നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ടല്ലോ, അവിടുന്ന് ഒലിപ്രം കടവിലേക്കുള്ള റോട്ടിലാണ് സംഭവം കിടക്കുന്നത്. നല്ലൊരു മെയിൻ റോട്ടിലാണ്. ഗേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മതിലുണ്ട്, എല്ലാ സൗകര്യങ്ങളും. നിങ്ങളോട് പറയാൻ കുടിവെള്ളത്തിലാണെങ്കിലോ കോൽക്കിണറാണ്, നല്ല കുടിവെള്ളാട്ട്. ആവശ്യക്കാർ ഒരുപാടുണ്ടാവും. നിങ്ങളൊരു ആവശ്യക്കാരാണോ? ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായി കളിയിട്ട്. അപ്പൊ കറക്റ്റ് സ്ഥലം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? മൂപ്പര് ചോദിക്കണത് 75 ലക്ഷം ഉറുപ്പ്യാണ്. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ.